എത്തി ബഹറും താണ്ടി മരുഭൂമാണൽ കാട്ടിൽ ഉരുകി പല നാളുകളായി ഒഴുകി എൻ കണ്ണീര്. അറബിപ്പൊൻ തേടി മോഹങ്ങൾ പേറി അന്നു ഞാൻ കേറി അലയുന്നീ നാട്ടിൽ എങ്ങോ എങ്ങോ ആ സ്വപ്നം. എത്തി ബഹറും താണ്ടി മരുഭൂമാണൽ കാട്ടിൽ ഉരുകി പല നാളുകളായി ഒഴുകി എൻ കണ്ണീര്. എത്തി ബഹറും താണ്ടി മരുഭൂമാണൽ കാട്ടിൽ ഉരുകി പല നാളുകളായി ഒഴുകി എൻ കണ്ണീര്. അറബിപ്പൊൻ തേടി മോഹങ്ങൾ പേറി അന്നു ഞാൻ കേറി അലയുന്നീ നാട്ടിൽ എങ്ങോ എങ്ങോ ആ സ്വപ്നം. എത്തി ബഹറും താണ്ടി മരുഭൂമാണൽ കാട്ടിൽ ഉരുകി പല നാളുകളായി ഒഴുകി എൻ കണ്ണീര്.
ഹലോ, അസ്സലാമു അലൈക്കും. ആ അമ്മായിയേ,
പഠിച്ചോനെ, എന്റെ പൊന്നാണല്ലോ. വലൈക്കും അസ്സലാം.
പൊന്നൂനപ്പം നിങ്ങളാരും മറന്നിട്ടൊന്നുമില്ല അല്ലേ? എന്തൊക്കെ വർത്തമാനം അമ്മായിയേ?
പൊന്നോ സുഖാണ് അൽഹംദുലില്ലാ. എന്തൊക്കെ എന്റെ കുട്ടിന്റെ വർത്താനം?
അത് കേട്ടാ മതി.
അമ്മായിന്റെ കുട്ടി കാരണം ഏതായാലും ഞമ്മളെ കുടുംബം അങ്ങോട്ട് കഴിച്ചിലായി പൊന്നോ.
അൽഹംദുലില്ലാ. ആ ഒരു പ്രാർത്ഥന മാത്രമുള്ള അമ്മായിച്ച്.
എന്തിത്താ എന്റെ കുട്ടിന്റെ വർത്താനം?
ആ എനിക്ക് സുഖമാണ് അമ്മായി,
സുഖം തന്നെയല്ലേ? പിന്നെ എന്താ പൊന്നോ എന്റെ ഒച്ചക്കൊക്കെ ഒരു മാറ്റം?
സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. കുറച്ച് പ്രഷറും ഷുഗറൊക്കെ തന്നിക്കണെന്ന് തന്നെ ഉള്ളൂ. പിന്നെപ്പോ
പൊന്നോ എത്തജ്ജ് അമ്മായിന്റെ കുട്ടി ഇനി നൊളോളിച്ച് തന്നെയാണോ? എന്താണ് എനിക്ക് പ്രശ്നം? എന്റെ കുട്ടിക്കവിടെ പരമസുഖാണെന്നാണ് ഇമ്മ പറയലേ.
ഒന്നുമില്ല അമ്മായി. എന്തായാലും പാപ്പ മരിച്ചു, അങ്ങോട്ട് വരാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ മരിച്ചപ്പോഴെങ്കിലും എന്റെ മയ്യത്ത് കാണാൻ നിങ്ങൾക്ക് പറ്റുമോ അമ്മായിയെ?
എന്ത് റബ്ബേ ഈ പൊന്നു പറയണത്? എത്തന്നിട്ട് അമ്മായിന്റെ കുട്ടീന്റെ വർത്താനം? അമ്മാക്ക് വിളിച്ചീനോ?
ഇമ്മാക്ക് വിളിച്ചീനു.
അങ്ങോട്ട് പോകുമ്പോൾ ഉമ്മാന്റെ സന്തോഷം കാണുമ്പോൾ മനസ്സൊക്കെ സമാധാനമാണ് പൊന്നോ.
ആ, ഉമ്മ നല്ല സന്തോഷത്തിലല്ലേ?
എന്റെ കുട്ടി അമ്മായിക്ക് കൊടുത്തേച്ച സാധനമൊക്കെ അമ്മ കൊടുന്നു തന്നിക്കണു കേട്ടോ.
ആ, കിട്ടിയ അമ്മായിയെ
നല്ല രസമുള്ള ഈത്തപ്പായൊക്കെ തന്നെയാണ് എന്റെ കുട്ടി കൊടുത്തേച്ചിക്കണത്.
അത് കഷ്ടപ്പെട്ടില്ലേ?
പിന്നെ അമ്മായിക്ക് തൃപ്പതി അയക്കണ്.
അൽഹംദുലില്ലാ, അത് കേട്ടാ മതി പൊന്നൂനെ.
അല്ല, അമ്മായിന്റെ കുട്ടി നേരി പറയും, അനക്കവിടെ സുഖം തന്നെയല്ലേ?
സുഖാണോ വെച്ചാല് ഞാൻ എന്താ പറയാ അമ്മായി? എന്തായാലും അമ്മായി മനസ്സിലാക്കിക്കോളി, എന്റെ സന്തോഷമല്ല ആ നാട്ടിക്ക് വരുന്നത്, എന്റെ ജീവിതമാണ് അങ്ങോട്ട് കൊണ്ടുവന്ന് തരുന്നത്.
പൊന്നോ, എന്താണ് അമ്മായിന്റെ കുട്ടീന്റെ പ്രശ്നം? അമ്മായിനോട് പറ, എന്താണ് എനിക്ക്? പഠിച്ചോനെ, ഇച്ചതൊന്നും കേൾക്കാൻ വെജ്ജല്ലോ.
അതൊന്നും സാരല്ല അമ്മായി, എന്തായാലും എന്റെ കുടുംബം കഴിച്ചില്ലായില്ലേ, അത് മതി. ഇമ്മാന്റെ ആഗ്രഹം പോലെ ഉംറ ഏതായാലും ഉമ്മ ചെയ്തു.
ഇമ്മാന്റെ ആഗ്രഹങ്ങളൊക്കെ നടന്നു.
ഇനി അമ്മായിയെ ഈ വലിയനാക്ക് എന്റെ ഉമ്മാനെ രാജ്യം ഇങ്ങോട്ട് കൊണ്ടുവരണം, അതും കൂടി ഉണ്ട് ഉമ്മാന്റെ മനസ്സിലൊരാഗ്രഹം. ഏതായാലും എന്റെ കുടുംബം കഴിച്ചില്ലായല്ലോ, അത് മാത്രം മതി അമ്മായി. ജീവിതത്തിൽ സുഖമാണോ ചോദിച്ചാൽ സുഖം തന്നെയാണ്. കാണാൻ എല്ലാം കൊണ്ടും ഇവിടെ സുഖമാണ് അമ്മായി. പിന്നെ നിങ്ങൾക്കറിയാലോ, മൂപ്പരക്കാക്ക് വേറെ പെണ്ണുങ്ങളും കുട്ടികളും അതൊക്കെ ഉണ്ട്.
പൊന്നു, എന്നാലും എന്റെ കുട്ടീനെ നോക്കലില്ലേ?
എന്നാലും എന്നെ നോക്കും മുടിച്ചൊക്കെ ചെയ്യും. എന്നാലും എനിക്കെന്റേതായ
എന്റെ പഠിച്ചോനെ, ഇച്ചതൊന്നും കേൾക്കാൻ വെജ്ജല്ലോ. ഒന്ന് വന്ന് കാണാനിച്ച് പറ്റൂലല്ലോ.
പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അമ്മായി എനിക്ക്. അല്ല, അതൊക്കെ പോട്ടെ. ഏതായാലും നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണല്ലോ, അത് മാത്രം കേട്ടാൽ മതി. എന്നിട്ട് എന്തൊക്കെയാ വർത്താനം അമ്മായിയെ? അമ്മായിക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒരു മടി മടിച്ചണ്ട എന്നോട് പറഞ്ഞോണ്ടി. അതിനല്ലേ നിങ്ങളെല്ലാവരും എന്നെ ഇങ്ങോട്ട് കെട്ടിച്ചു വിട്ടിക്കണത്.
അമ്മായിക്ക് ഇനിയൊരു വസ്തു വേണ്ട. അമ്മായി മരിച്ചതിന് മുന്നേ എന്റെ കുട്ടീനൊന്ന് കാണാച്ച നല്ല പൂതിണ്ട്.
ഇല്ല അമ്മായിയെ, എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞോണ്ടി. ഇന്നെനിക്ക് നിങ്ങൾക്ക് എന്ത് സാധിച്ചാലുള്ള കഴിവ് ഈ പൊന്നൂരുണ്ട്. അതെങ്കിലും നടക്കട്ടെ അമ്മായി.
എന്റെ ജീവിതം ഏതായാലും ഇങ്ങനെയായി. അതിൻ്റെ ഇടയിൽ എനിക്ക് ഇങ്ങനെയെങ്കിലും സന്തോഷിച്ചാലോ, എൻ്റെ കുടുംബം സന്തോഷത്തിലായി എന്നുള്ളത് ആലോചിച്ച് കണ്ട്. ഏതായാലും അതൊക്കെ പോട്ടെ, അതാലോചിച്ചുമ്പോൾ തന്നെ എന്നെ കൊണ്ട് കച്ചൂല അമ്മായിയെ. എന്നിട്ടെന്താ അമ്മായിയെ, എല്ലാവർക്കും സുഖല്ലേ? അമ്മമാരടുത്തൊക്കെ പോലില്ലേ?
ഞോ എന്റെ കുട്ടിനോട് ചെന്താ പറണ്ടെന്ന് ചറിണില്ല. ഇജ്ജ് ഉമ്മാക്ക് വിളിച്ചീനോ?
പിന്നെ അമ്മായിയെ, നിങ്ങളോട് വർത്താനം പറയുമ്പോഴാണല്ലോ മനസ്സൊക്കെ സുഖമുള്ളത്. ഇമ്മക്ക് വിളിച്ചുമ്പോൾ ഇമ്മ കുറേ അത് വാങ്ങി ഇത് വാങ്ങി, അവിടെ അങ്ങനെ വാങ്ങണം ഇവിടെ ഇങ്ങനെ വാങ്ങണം, പെരമേലെ കൊടുത്തു, എന്ത് കളർ പെയിൻ്റ് അടിച്ച. ഇമ്മാനെ പറഞ്ഞിട്ട് കാര്യമില്ല, കാണാത്തതൊക്കെ ഉമ്മ കണ്ടതല്ലേ, അതിൻ്റെ സന്തോഷമാവും പാവം. ഏതായാലും കുടുംബം രക്ഷപ്പെട്ടല്ലോ അമ്മായി, സന്തോഷമുണ്ട് ഈ പൊന്നൂന്. അതൊക്കെ ആലോചിക്കുമ്പോൾ.
അമ്മായിൻ്റെ കുട്ടി നേരാ മണം തിന്നുകാണ്ട് എൻ്റെ ആരോഗ്യം നോക്കിജ്. ഇവിടെ നിന്ന് മണ്ടി വരാനും കൂടി പറ്റാത്തൊരു സ്ഥലത്താണ് എൻ്റെ കുട്ടി പോയി കിടക്കണത്.
ആ അമ്മായിയെ, എൻ്റെ ആരോഗ്യമൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ പുറമോടിക്ക് എത്ര നോക്കിയിട്ടും കാര്യമില്ലല്ലോ അമ്മായിയെ. മനസ്സിൽ അത് ആര് വിചാരിച്ചിട്ടും കാര്യമില്ലല്ലോ. എൻ്റെ ജീവിതം ഇങ്ങനായിപ്പോയി. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാനീ പറഞ്ഞതൊന്നും ഇമ്മാനോട് പറയരുത്. എന്താണാവോ അമ്മായിനോട് ഇങ്ങനെയൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ പൊന്നു ഈ 2-3 കൊല്ലമായിട്ട് അമ്മായിനോട് പറഞ്ഞത്. അല്ലെങ്കിൽ പറയില്ലേനു അമ്മായിയെ. 2 ദിവസമായിട്ട് എന്താണാവോ മനസ്സൊക്കെ വല്ലാത്തൊരു എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുന്നുണ്ട്, വേണ്ടാത്തോരോ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, എന്തൊക്കെയോ മനസ്സൊക്കെ കടന്നു വരുന്നുണ്ട്. അതുകൊണ്ടാ ഞാൻ ഇന്ന് അമ്മായിനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. 3-4 കൊല്ലമായിട്ട് ഈ പൊന്നൂന് പരമസുഖാന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ വർത്താനം ഉമ്മാനോട് പറയരുത്. ഇമ്മാനെ കണ്ണില് ഈ പൊന്നൂന് എവിടെ പരമസുഖാവണം അമ്മായിയെ.
എന്തൊക്കെ റബ്ബേ എൻ്റെ കുട്ടി പറയണത്. ഏതായാലും എൻ്റെ കുട്ടി ഇതൊന്നും ആലോചിക്കാണ്ട് കൊണക്കടൊന്നും വരുത്തി ഉണ്ടാക്കല്ലേ. എൻ്റെ കുട്ടിനെ ഒന്നിച്ച് കാണാൻ പൂതിയാകുന്നുണ്ട്.
കാണാൻ പൂതിയുണ്ട്, എല്ലാവരും കാണണം. ഇൻഷാ അല്ലാ കാണുന്ന കരുതണം അമ്മായിയെ. ഇമ്മാനും കാക്കാനൊക്കെ ഇവിടെ വന്നപ്പോ കഴിഞ്ഞ കൊല്ലം കണ്ടു. ഇൻഷാ അല്ലാ ഇമ്മ ഇനി പെരുന്നാക്ക് വരികയാണെങ്കിൽ ഇമ്മാനെ കാണും. എന്തായാലും അമ്മായി വീഡിയോ കോളിലൊക്കെ ഒന്ന് വിളിച്ചോണ്ടേ.
എല്ലാവർക്കും സുഖം തന്നെയല്ലേ അമ്മായി?
ഇവിടെ അൽഹംദുലില്ല, എന്റെ കുട്ടി അവിടെ ആയോണ്ട് ആർക്കൊരു മുട്ടില്ല, എല്ലാവർക്കും സുഖാണ്. ഇജിങ്ങനെ നൊളോളിച്ചല്ലേ?
ഇല്ല അമ്മായി, ഞാൻ നൊളോളിച്ചൊന്നുമില്ല. പറയുമ്പോൾ സങ്കടം കൊണ്ട് കണ്ണിന്ന് വെള്ളം വരികയാണ്.
അമ്മായിന്റെ കുട്ടിക്ക് ഇപ്പോൾ കൊണക്കടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല അമ്മായിയെ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ ആസ്പത്രിക്കൊക്കെ പോണം കേട്ടോ.
ഞാൻ എന്തൊക്കെയോ പിരാന്ത് പറഞ്ഞതാണ്, അങ്ങനെ കൂട്ടിയാൽ മതി. വേറെന്തൊക്കെയാ അമ്മായിയെ?
تسني وين مفتاح سيارة؟
ഫി മൗജൂദ് ഗുർഫ.
അമ്മായിയെ എന്നാ ശരി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതൊന്നും ഉമ്മാനോട് പറയണ്ട.
ആ പൊന്നോ,
ഞാൻ എന്തൊക്കെയാ പിച്ചിമ്മായി പറഞ്ഞതാണ്. എനിക്ക് സുഖമാണ് അമ്മായി, ഒരു കുഴപ്പമില്ല കേട്ടോ.
എന്റെ കുട്ടി ഇതൊക്കെ ഒരു വെറും വാക്ക് പറയാന്ന് വെച്ച് മനസ്സിലായിക്കണ്.
എന്നാ ആയിക്കോട്ടെ കേട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. അല്ലാ, എവിടുന്നാ റുക്കിയ വരുന്നത്? കണ്ടമാന സാധനങ്ങളുണ്ടല്ലോ. മുറ്റത്ത് നോക്കി നിൽക്കണ് നത്തിന്റെ പോലെ. ഏയ്, എവിടുക്കോ ഇതേനു? ആ, ഞാൻ അങ്ങാടിക്കോ ഇതേനു. നേരല്ലാടാ, ഒത്തുക്ക് പോട്ടെ. ആയിക്കോട്ടെ എന്നാല്. ഏതായാലും ഓളൊക്കെ ഒരു ഭാഗ്യം. ആ ഒരു കുട്ടിനെ കൊണ്ട് ഓളിങ്ങോട്ട് കഴിച്ചിലായി. നിറച്ച് സാധനങ്ങളും ഉണ്ടല്ലോ കജ്ജ് നിറച്ച്. കിട്ടുമ്പോ ഓളെപ്പോലത്തെ കിട്ടണം. അല്ലാ, ഹേയ് റബ്ബേ, ഏതായാലും ഞാനിങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങാൻ എവിടേക്കെങ്കിലും പോണ നോക്കി നിൽക്കുക. ഓൽക്ക് പണി. ഏതായാലും ഒക്കത്തിനും അസൂയാണ്. ഹേ, എന്തിനാ ഇങ്ങനെ അസൂയ വെച്ച് നിൽക്കണാവോ? എന്റെ ഭാഗ്യം ഇതൊക്കെ. അങ്ങനെ അസൂയ ഉണ്ടായി തന്നെ ഒന്നും ഉണ്ടാവില്ല. പണിക്കാരെ വിളിച്ചാ കിട്ടൂല. ഇന്ന് വരാന്ന് പോലും പറഞ്ഞതാണ്. വിളിച്ചാ പറയും നാളെ വരാം. മന്ത്രിമാർക്കുണ്ടാവും എത്ര ടൈറ്റ്, എന്തോരം ടൈറ്റാണ് ഓൽക്ക്. ഒരു കോച്ച് പോലാണ് വരും, അല്ലാതെ ഒരാൾ ഒന്നും കിട്ടൂല. റബ്ബേ, ഒരു പണി കഴിഞ്ഞില്ല, പണി കച്ചാതെ പോയതാണ്. ഇനിയിപ്പൊ അത് ആരാണ് ഈ വിളിച്ചത്?
ഇതിപ്പോ ആരാ? ഹലോ
ഹലോ.
ആ ആരാണ്?
ആ താത്ത, ഞാനാ പണിക്കാരനാണ്.
ആ ഇജ്ജ് എവിടെ? ഞാൻ കിട്ടാൻ നിൽക്കുന്നു.
ഓക്കെ, അന്ന് നമ്മൾ കണ്ട ടൈലല്ലേ നമ്മൾ എടുക്കണത്?
ആ അതന്നെ, അത് ഉറപ്പിച്ചാൾ. എത്താ മട്ടൺ ടൈൽസ് ഉസാറാണോ?
ടൈൽസ് സാറാ, നല്ല പൈസന്റെ ഇപ്പോഴുള്ള കടയിൽ മുന്തിയ ടൈൽസ് തന്നെയാണ്.
ആ എന്നാലേ ഇജേ പൈസ നോക്കണ്ട, ഏറ്റവും നല്ല ടൈൽസ് ഉണ്ടായിക്കോട്ടെ കേട്ടോ.
ആ ആയിക്കോട്ടെ.
അതിന് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലല്ല, ഇപ്പൊ എല്ലാവരും വെക്കുന്ന ടൈലാ തന്നെയാണ്.
അനി അതിന് നല്ല ഉണ്ടെങ്കിൽ വാങ്ങിക്കോ, നമുക്ക് പൈസക്ക് വിഷയമില്ല.
ഇല്ല, ഇപ്പൊ ഉള്ളത് മുന്തിയത് തന്നെയാണ്.
എന്നാ അതൊന്ന് ഓർഡർ ചെയ്താളട്ടോ. താത്താനെ കുട്ടി 2 ദിവസം കൊണ്ട് വരാൻ മറക്കല്ലേട്ടാ.
ആ ആയിക്കോട്ടെ, വരാം.
ആ എന്നാ ആയിക്കോട്ടെ, എന്നാല് നീ വരാതെ കരുതേ.
ഇല്ലല്ല, വരാം. മറ്റേ 2 ദിവസം കഴിഞ്ഞാൽ വരാം.
ആ ആയിക്കോട്ടെ എന്നാല്. 2 ദിവസം നോക്കാണ് പറയും, നേരെ കൊണ്ട് പോകും. പിന്നെ ഈ ബൈക്ക് വരെ കാണൂല, പകുതി അവിടെ എടുക്കും പകുതി ഇവിടെ എടുക്കും. സീരിയസ് സ്വഭാവമാണ് ഇറ്റങ്ങളത്. ഇത് ഇനിയിപ്പോ ആരാണ് അടുത്തത്? ഗൾഫിൽ നിന്നാണല്ലോ പൊന്നിക്കാരൻ. ഹലോ.
ماما السلام عليكم.
വാലൈക്കും അസ്സലാം.
أنا محمد، أنا تسني موت.
പൊന്നുവാ?
ما في بونو، أنا محمد.
എത്ര പഠിച്ചോനെ, മൂപ്പരാണോ? പഠിച്ചോനെ, നിങ്ങൾ പറയണമെന്ന് വെച്ചാൽ മനസ്സിലാവണില്ലല്ലോ. ഹലോ, പൊന്നൂന് കൊടുക്കേ.
أنا تسني أتاك، أنا موت.
എങ്ങോട്ട് അറബി പറയണത്? എന്താ ഞാൻ കാട്ടുക? ആ സിദ്ദീഖ് അവിടെ മുറ്റത്തുണ്ടാവോ? അബ്ബിയുടെ സിദ്ദീഖ് ഉണ്ടോ? അവന്റെ വണ്ടി അവിടെ കാണുന്നുണ്ട്. ഹലോ ഹലോ ഹലോ, എന്തൊക്കെയാ റബ്ബേ ഈ പറയണത്? ഹലോ, എന്തൊക്കെയാ നീ പറഞ്ഞത് മനസ്സിലാവണില്ലല്ലോ. സിദ്ദീഖേ സിദ്ദീഖേ സിദ്ദീഖേ,
എന്താ റുക്യാത്ത?
എടി സിദ്ദീഖോടെടി
സിദ്ദീഖ് അവിടെ ഒത്തുണ്ടല്ലോ.
നോക്കി, ആരടാ അവ ഗൾഫിൽ നിന്നാണ് വിളിച്ചത്? പൊന്നിന്റെ അടുത്താ തോന്നുന്നുണ്ട്. അറബിയിൽ അങ്ങനെ പറയണ്ട്. ഞാൻ അവൻ്റെ അടുത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ.
ആ പോയി നോക്കി നിങ്ങൾ അങ്ങോട്ട്.
നോക്ക് സിദ്ദീഖേ, പൊന്നൂന്റെ അവിടെ തോന്നുന്നുണ്ട്. അറബിയിൽ അങ്ങനെ പറയണ്ട്.
എന്താ താത്ത?
ഇജ്ജൊന്ന് വർത്താനം പറഞ്ഞു നോക്കാം. സിദ്ദീഖേ പറയണത്
വാലേക്കും അസ്സലാം. താത്ത മുണ്ടല്, ഞാൻ കേക്കട്ടെ, എന്നിട്ട് പറഞ്ഞാ പോരെ നിങ്ങക്ക്?
നോക്കുന്നുണ്ട് എന്താന്നുള്ളത്.
അയ്യോ കലാം ലേഷ് വായ് ദക്കീക്ക. പിന്നെ തസ്നി മരിച്ചു,
എന്താ സിദ്ദീഖേ പറയണത്?
അറ്റാക്ക് ചെയ്യുന്നു.
ശരിക്കും ചോദിച്ചോക്ക് എന്താ ഉണ്ടായത് എന്നുള്ളത്.
ലേഷ് മുഷ്കില,
സിദ്ദീഖേ, എന്താ പറയണത്?
ലേഷ് ലേഷ് മുഷ്കിൽ.
എന്റെ റബ്ബേ, കുട്ടിക്കെന്താ പറ്റിയത്?
ഹുവ മാമ കലാം ഹുവ സൂഫ്. ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റൂലെന്ന്.
അതന്നെയാണോ പറയണത്?
ആ
സിദ്ദീഖേ, അതന്നെയാണോ? ഇത് സത്യത്തിൽ
എന്നോട് പറയാ.
അവിടെ കബറടക്കുന്ന പറഞ്ഞത്.
എന്റെ കുട്ടി പഠിച്ചോനെ വെച്ചല്ലോ. എന്റെ കുട്ടി പോയി,
പൊന്നാന്റെ റുക്കിയാത്ത, നിങ്ങളിങ്ങനെ നെഞ്ഞത്തടിച്ച് നുളച്ചിട്ട് കാര്യമില്ല.
എന്റെ കുട്ടി പോയല്ലോ.
ഓരോന്നിനും അതിൻ്റെതായ രീതികളില്ലേ. ഓളിപ്പോ അവിടെ മരിച്ചു, അവിടെ കബറടക്കുന്ന പറഞ്ഞത്, ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റൂല എന്നാ പറഞ്ഞത്.
എന്റെ കുട്ടിക്ക് എന്താ പറ്റിയത്?
നിങ്ങളെല്ലാരും പാടെ കൂടി കെട്ടിച്ചാണ് അവിടെ വിട്ടല്ലോ. അവിടെ
എന്റെ കുട്ടിനെ കാണാൻ
അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുണ്ടെച്ചെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് നിങ്ങൾക്കറിയോ?
ഇച്ചതൊന്ന് കേക്കണ സിദ്ദീഖേ, എന്റെ കുട്ടീനെ മോറൊന്നിച്ച് കാണാൻ പറ്റ.
പൊന്നാന്റെ റുക്കിയാത്ത ഓളൊന്ന് കൊണ്ടുവരണം എന്നുണ്ടെച്ചെങ്കിലേ സ്പിരിറ്റിലും മറ്റിലും മറിച്ചിലൊക്കെ ഇട്ടാണ് കൊണ്ടുവരുന്നത്. അത് നല്ല. എന്നിട്ട് ആ കബർക്ക് അങ്ങനെയല്ല കൊണ്ടുപോവുക. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്?
എന്റെ കുട്ടി ഇവിടെ എവിടേക്കാണെങ്കിൽ എന്റെ കുട്ടീന്റെ മോറെങ്കിലും ഇച്ചൊന്ന്,
നിങ്ങൾക്കൊന്ന് കാണാനും വേണ്ടി ഓളെ ആറാമക്ക് വിടണങ്ങള്.
എന്റെ കുട്ടീന്റെ മോറിച്ചൊന്ന് കാണാൻ പറ്റാത്ത കോലായല്ല റബ്ബേ.
അപ്പൊ നിങ്ങൾ കെട്ടിച്ചു വിട്ടപ്പോ ഒന്നും അറിയില്ല നിങ്ങക്ക്.
എന്റെ കുട്ടി പോയില്ലേ.
നിങ്ങൾ അന്ന് എന്താ നോക്കിയത്? നിങ്ങളെ സുഖം നോക്കി, അതല്ല നോക്കിയത്. ഇവിടുന്ന് മാറ്റി ഒരുക്കി വിട്ടപ്പോ നിങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നോ?
എന്റെ കുട്ടീന്റെ മോറൊന്ന് കാണാൻ
അപ്പൊ നിങ്ങൾ നിങ്ങളെ കുട്ടീനെ ഒടുക്ക കെട്ടിച്ചേ. അപ്പൊ ആ കുട്ടീന്റെ നാട് അവിടെയാണ്, അവിടെ കബറടക്കും.
എന്റെ കുട്ടീനെ
ഇനി ഇങ്ങനെ കുത്തറന്ന് നുളവിച്ചിട്ട് കാര്യമില്ല. ഇനി നുളോളി മാത്രമേ ഉണ്ടാവുള്ളൂ. ഓരായി പോലെ പാടായി.
തെറ്റ് പറ്റിയത് എന്റെ ആക്രാന്താണ് സിദ്ദീഖേ ഇതൊക്കെ വന്നത്.
ഇപ്പൊ നിങ്ങക്ക് സുഖമായി ചെയ്ത് ഓള് പോയും ചെയ്തില്ലേ.
എന്റെ കുട്ടി പോയില്ലേ. എന്റെ ആക്രാന്താണിത്, എന്റെ ആക്രാന്താണിത്. എന്റെ കുട്ടി
ഇനി നുളോളിച്ചിട്ട് കാര്യമില്ല. ഇവിടെ അതിനുള്ള കർമ്മങ്ങൾ ചെയ്യാൻ നോക്കി.
എന്റെ കുട്ടിക്ക് ഇഷ്ടമല്ലാതെ കെട്ടിച്ചു വിട്ടതാണല്ലോ ഞാന്. അവസാനം എന്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? ഇതൊന്ന് കാണാൻ കൂടി പറ്റില്ലല്ലോ. എന്റെ കുഞ്ഞു മോന് ഞാനെന്താ കാട്ടണേ? ഇതാരാണത്?
ഇനി കുത്തറന്ന് നുളോളിച്ചിട്ട് കാര്യമില്ല.
നുളോച്ചല്ലേ റുക്കിയാത്ത, ഇതൊക്കെ നമ്മളെ വിധിയാണ്.
ഇനി ബാക്കിയുള്ള എന്താ വെച്ചാ ഇവിടെ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യാ. പൊന്നാന്റെ റുക്കിയാത്ത, നിങ്ങളൊരു കാര്യം വിചാരിച്ചോളി. അവനാന്റെ മക്കളെ കെട്ടിച്ചയക്കുമ്പളേ അവനാന് കണ്ണെത്താ ദൂരത്താണെന്നുണ്ടെച്ചെങ്കിൽ ഓക്കെ. അല്ലാതെ കണ്ണെത്താ ദൂരത്തേക്ക് കെട്ടിച്ചയക്കുമ്പോ നിങ്ങൾ ആലോചിച്ചണം, അവനാന്റെ മക്കൾ മരിച്ചുമ്പോ ഒരു നോക്ക് കാണാനേലുള്ള ഭാഗ്യം ഉണ്ടാവണമെങ്കിൽ. അല്ലാതെ പണ്ടം പൊന്നും പൈസയും മാത്രം കണ്ടാണ്ട് കെട്ടിച്ചു വിട്ടാ ഇതൊന്നും നടക്കൂല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. ഇനിയിപ്പോ നുളവിച്ചിട്ട് കാര്യമില്ല.
പറയല്ലേ,
ഇനി എന്താ വെച്ചാ അതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുക, അതാണ് നല്ലത്. ഇപ്പൊ
ഇത് പറയല്ലേ, മനസ്സിലായേ, എന്റെ കുട്ടി ഇവിടെ എവിടെയെങ്കിലാണ്.
ഇതെല്ലാവർക്കും ഒരു പാടാവട്ടെ.
ഇത് പറഞ്ഞതൊക്കെ ശരിയാണ് സിദ്ദീഖ്. ഇങ്ങനത്തെ തെറ്റ് പറ്റിയത് ആഗ്രഹത്തെ കൂട്ടിന്റെ കുട്ടീനെ ഞാൻ ഒരു ബലിയാടാക്കിയതാണല്ലോ.
ഇപ്പൊ നിങ്ങൾക്ക് ആ പണ്ടം പൈസ കൊണ്ട് എത്ര നിങ്ങൾക്ക് കിട്ടിയേ? നിങ്ങളെ കുട്ടീനെ ഒരു നോക്ക് കാണാൻ പറ്റിയ നിങ്ങൾക്ക്?
എന്റെ കുട്ടീന്റെ മയ്യത്തിന്റെ ഓറ് പിടിച്ചത് കാണാൻ പറ്റിയില്ലല്ലോ.
ഇനി ഇവിടെ എന്താ വെച്ചാ അതിന്റെ കർമ്മങ്ങൾ ചെയ്തോളി, അതാ നിങ്ങൾക്ക് നല്ലത്.
കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയുമേറ്റി. ഒരു ദിനമുണ്ടോരു യാത്ര, തീരെ മടക്കമില്ലാത്ത യാത്ര. കൊട്ടാരം കോട്ടകൾ കെട്ടി പട്ടാളെ കാവൽ നിർത്തി. കൊട്ടാരം കോട്ടകൾ കെട്ടി പട്ടാളെ കാവൽ നിർത്തി. നാട് ഭരിച്ചൊരു മന്ന, നാളെ നീയും ഒരു പിടിമണ്ണ. ജീവിതകാലത്തെ ഹൊങ്ക് മൗത്തോടെ മാറ്റുന്നു റബ്ബ്. കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയും ഏറ്റി. മൂന്ന് കഷ്ണം തുണി ചുറ്റി മുറിയാതെ ദിക്കറും ചൊല്ലി. മൂന്ന് കഷ്ണം തുണി ചുറ്റി മുറിയാതെ ദിക്കറും ചൊല്ലി. ഖബറിലേക്കുള്ളൊരു പോക്ക് കൽബിൽ നീ ഓർത്തൊന്ന് നോക്ക്.